Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
താനൂർ ദേവതീരത്തിന്റെ തുടർക്ഷേമ പദ്ധതികൾക്ക് നാളെ തുടക്കമാകും. താനൂർ ഗവൺമെന്റ് ദേവധാർ ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ എഴുപത്തി ഒൻപത് വരെയുള്ള നാല് വർഷ S S L C batch പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ദേവതീരത്തിന്റെ തുടർക്ഷേമ പദ്ധതികൾക്ക് മാർച്ച് രണ്ടിന് തുടക്കമാകും. തുടർക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് സംഗമനാളിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ദേവകാരുണ്യം പേരിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ഉദ്ഘാടനം മാർച്ച് രണ്ടിന് പത്ത് മുപ്പതിന് വട്ടത്താണി സി കെ ആർക്കേഡിൽ സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. ചടങ്ങിൽ താനൂർ നഗരസഭാ chairman P P Shamsuddin, Tanalur panchayat president K M Mallika teacher, Niramaruthur panchayat president Ismail Pathampad, Tirur urban സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഇ ജയൻ എന്നിവർ പങ്കെടുക്കും.
ഞങ്ങളുടെ സതീർത്ഥരെ സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് ദേവകാരുണ്യം. ആ ദേവകാരുണ്യം പദ്ധതിയുടെ ഉദ്ഘാടനം ഈ മാർച്ച് രണ്ടാം തീയതി രാവിലെ ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എയും കായിക വഖഫ് വഖഫ് മന്ത്രിയുമായ അബ്ദുറഹ്മാൻ സാർ നിർവഹിക്കുകയാണ്, വട്ടത്താണി സി കെ ആർക്കേഡിൽ വെച്ച് രാവിലെ പത്ത് മുപ്പതിന്. ആ പദ്ധതിയുടെ വിശദീകരണം എല്ലാ മാസവും സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന ഞങ്ങളുടെ കൂട്ടുകാരെ തിരഞ്ഞെടുത്ത് അവർക്ക് ഒരു പെൻഷൻ നൽകുന്ന പദ്ധതിയാണ്. എല്ലാ മാസവും അവർക്ക് അത് ഗുണഭോക്താവ് ആരാണെന്നോ എങ്ങനെയാണ് അവരെ സഹായം എത്തിക്കുന്നതോ എന്ന് പരസ്യപ്പെടുത്താത്ത വിധത്തിൽ അയാൾ അവരുടെ വീട്ടിലേക്ക് ഈ സംഖ്യ അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ടിലേക്ക് ഈ സംഖ്യ എത്തിക്കുന്ന പദ്ധതിയാണ്. അതേപോലെ തന്നെ ഒരു സ്വയം തൊഴിൽ സംരംഭം എന്നുള്ള നിലക്ക് ഞങ്ങളെ കൂട്ടായ്മ ആ മേഖലയിലും കൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഞങ്ങൾ വരുമാന മാർഗം കണ്ടെത്താനും ഇങ്ങനെയുള്ള പദ്ധതിയുമായി പോകുന്ന, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആദ്യത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാകും ദേവതീരം എന്നുള്ളത് ഞങ്ങൾ അഭിമാനത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ്.
ആദ്യഘട്ടമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ എഴുപത്തി ഒൻപത് വരെ പഠിച്ചിരുന്ന രോഗികളായി കിടപ്പിലായവർക്ക് സാമ്പത്തിക സഹായ വിതരണമാണ് നടപ്പിലാക്കുന്നത്. ദേവതീരത്തിലെ അംഗങ്ങൾ ഒരു നിശ്ചിത സംഖ്യ മാസം തോറും സ്വരൂപിച്ചാണ് ഇതിനുള്ള തുക കണ്ടെത്തുന്നത്. ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതും സഹായിക്കുന്നതും വളരെ രഹസ്യ സ്വഭാവത്തോടെയായിരിക്കും. ഒരു സ്ഥിരം ക്ഷേമ പദ്ധതി കൂടിയാണിത്. ദേവകാരുണ്യത്തിന്റെ രണ്ടാം ഘട്ടമായി ഭവന നിർമ്മാണം, മക്കളുടെ വിവാഹത്തിന് സാമ്പത്തിക സഹായം, കുട്ടികളുടെ ഉന്നത പഠനത്തിന് ധനസഹായ വിതരണം എന്നിവ കൂടി ലക്ഷ്യമിടുന്നുണ്ട്.
മാത്രമല്ല, ദേവദാറിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ദേവതീരം അംഗങ്ങളുടെ സഹകരണം ഉറപ്പുവരുത്തുകയും ചെയ്യും. അംഗം എ സി മുസ, ഡോക്ടറേറ്റ് നേടിയ എം സി ലാമി, ഫുട്ബോൾ താരങ്ങളായ ഇബ്രാഹിം പെരുമാൾ, മുഹമ്മദ് നിസാം എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. പൂർണ്ണമായും അർഹതപ്പെട്ടവരെ കണ്ടെത്തിയാണ് സാമ്പത്തിക സഹായ വിതരണമെന്ന് ഭാരവാഹികളായ C K M Bapu Haji, C Prabhakaran, Nadirsha Kadayikkal, Shakeela Chittambalam, doctor Swaroopa Rani, C Muhammad Shafi എന്നിവർ അറിയിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.